ഞാനിപ്പോൾ ആയിരിക്കുന്നത് പാലക്കാട് സെന്റ് റാഫേൽസ് കത്തീഡ്രൽ സ്ക്വയറിന് മുൻവശമാണ്. പാലക്കാട് രൂപത സുവർണ ജൂബിലിയോട് അനുബന്ധിച്ച് നടത്തുന്ന കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷൻ അല്പസമയത്തിനുള്ളിൽ ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. മെയ് പത്തൊൻപതിന് സമാഗതമാകുന്ന പെന്തക്കുസ്ത തിരുനാളിനോട് മുന്നേ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ബൈബിൾ കൺവെൻഷന് നമുക്ക് ഏവർക്കും പ്രാർത്ഥിച്ചൊരുങ്ങാം. ധ്യാനത്തിന്റെ ആരംഭ ദിവസമായ ഇന്ന് പാലക്കാട് രൂപതയുടെ മെത്രാൻ അഭിവന്യ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പിതാവ് ബൈബിൾ പ്രതിഷ്ഠ നടത്തി കൺവെൻഷന് ആരംഭം കുറിക്കുന്നതായി. മെയ് പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികളിലായി വൈകിട്ട് നാല് മണി മുതൽ ഒൻപതര വരെയായിരിക്കും കൺവെൻഷൻ നടത്തപ്പെടുക. നാല് മണിക്ക് ജപമാലയും നാലേ മുക്കാലിന് വിശുദ്ധ കുർബാനയും അഞ്ചര മണിക്ക് ഗാനശുശ്രൂഷയും ഉണ്ടായിരിക്കും. ആറു മണി മുതൽ എട്ട് അൻപത് വരെ ബഹുമാനപ്പെട്ട ഡൊമിനിക്കച്ചന്റെ നേതൃത്വത്തിലുള്ള വചന വിചിന്തനങ്ങളും ഒൻപത് മണി മുതൽ ഒൻപതര വരെ ദിവ്യകാരുണ്യ ആരാധനയും സംഘടിപ്പിക്കപ്പെടും. നൂറു പേർക്ക് ഇരിക്കാവുന്ന സെക്ടറുകളായിട്ട് ആണ് ഇവിടെ ഇരിപ്പിടങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. എല്ലാ സെക്ടറിലും രണ്ട് വോളണ്ടിയേഴ്സ് വീതം നമ്മുടെ സഹായത്തിനായിട്ടുണ്ടാകുന്നതാണ്. ധ്യാനം നടക്കുന്ന ഈ ദിവസങ്ങളിൽ തന്നെ വിശ്വാസികൾക്ക് കൗൺസിലിങ്ങിനും കുമ്പസാരത്തിനും ഡൊമിനിക്കച്ചനെ കാണുന്നതിനും ആയിട്ടുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. കൗൺസിലിങ്ങിന് വേണ്ടിയും ഡൊമിനിക്കച്ചനെ കാണുന്നതിന് വേണ്ടിയുമുള്ള ടോക്കണുകൾ അതാത് ദിവസങ്ങളിൽ രാവിലെ ഏഴ് മണിക്ക് സെന്റ് റാഫേൽസ് കത്തീഡ്രൽ ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യേണ്ടതാണ്. ഈ കൺവെൻഷൻ ഇവിടെ വന്ന് പങ്കെടുക്കുവാൻ സാധിക്കാത്തവർക്ക് വേണ്ടി തത്സമയ സംപ്രേഷണം ചെയ്യപ്പെടുന്നതാണ്. പാലക്കാട് രൂപതയുടെ ഔദ്യോഗിക യൂട്യൂബ് ചാനലായ സാൻജോ മീഡിയ വഴി കൃപാഭിഷേകം കൺവെൻഷൻ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് കാണാവുന്നതാണ്. പെന്തക്കൊസ്ത തിരുനാൾ അടുത്തു വരുന്ന ഈ അവസരങ്ങളിൽ കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷൻ പാലക്കാടിൻ്റെ മണ്ണിൽ നടത്തപ്പെടുമ്പോൾ നമുക്ക് പ്രാർത്ഥനയിലായിരുന്നുകൊണ്ട് നമ്മുടെ ഹൃദയങ്ങളിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ ഒരുങ്ങിക്കൊണ്ട് ആത്മീയ ചൈതന്യത്തിൽ വളരാം. സാൻജോ മീഡിയയ്ക്ക് വേണ്ടി ക്രിസാറോസ്.